Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെയും ഇരിവേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ ഇരിവേരി സി എച്ച് സിയിൽ വെച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായിട്ടുള്ള ഒന്നാണ് യോഗ എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിന്ന് കേരളത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോയാൽ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കകത്തും ഇതുപോലെ ജനകീയവൽക്കരിക്കപ്പെട്ടിട്ടുള്ള യോഗ സംവിധാനം എന്നുള്ള നിലക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ നമ്മൾ അത് ജാതി മത ഭേദമന്യേയുള്ള സാർവത്രികമായി എല്ലാവർക്കും യോഗ പരിശീലനം നേടുക, കൊടുക്കുക എന്ന ഒരു രീതിയിലേക്കാണ് ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ആരോഗ്യ മേഖലക്കകത്ത് ഇതുപോലുള്ള പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്നത്.
C H C medical officer doctor K മായ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദു സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് സൂപ്പർവൈസർ എം കെ രാജു ആശംസയർപ്പിച്ച് സംസാരിച്ചു. സി എച്ച് സി ഇരിവേരിയിലെ ഫിസിയോതെറാപ്പിസ്റ്റ് സി എസ് ജിംന ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും നൽകി.
വർഷത്തെ തീം എന്ന് പറയുന്നത് yoga for self and society. എങ്ങനെയാണ് ഈ yoga for self and society അത് എങ്ങനെയാണ് ഇന്റർ കണക്റ്റഡ്? എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? How is yoga and society എങ്ങനെയായിരിക്കും? ഓരോ പേഴ്സണും അവരവരുടെ സ്വഭാവം മാറിക്കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി, നേരത്തെ എച്ച് ഐ പറഞ്ഞ തൊട്ട് നമ്മളെല്ലാവരും ദേഷ്യം ഇതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും കൂടിയിട്ടുണ്ട്. മൈറ്റ് ബി നമ്മൾ യൂസ് ചെയ്യുന്ന ഗഡ്ജറ്റ്സ് ഇതിന്റെയൊക്കെ യൂസേജ് കൊണ്ടായിരിക്കും. അപ്പം യോഗയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് ആസനാസ്, പിന്നെ നമ്മുടെ ബ്രീത്തിങ്, പിന്നെ മെഡിറ്റേഷൻ. ഈ ഒരു മൂന്നും നല്ല രീതിയിൽ കോമ്പിനേഷനിൽ കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ എന്തായിരുന്നോ ഒരു ഒരു സിക്സ് മന്ത്സ് ബാക്ക് ഉണ്ടായിരുന്നത്, അതിൽ നിന്നും മാറിയിട്ട് നമുക്ക് നമ്മളെ തന്നെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.